J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ നമ്മുടെ പറക്കും തളിക ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. വീക്ക്ലി ടാസ്ക്കാണ്. മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് ഈ ടാസ്ക് നടക്കുക. അപ്പോൾ ഈ ടാസ്കിൽ വിജയിച്ചത് ആരാണെന്ന് പറയാം. അതിനു മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസറിന് പകരം ബോളുകൾ വരുന്ന സൗണ്ടാണ് കേൾക്കുക. അപ്പോൾ പുറത്ത് ഗാർഡൻ ഏരിയയിൽ പതിനൊന്ന് പെഡൽ സ്റ്റെല്ലായിട്ട് പതിനൊന്ന് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. ഈ ബാസ്ക്കറ്റ് കാലി ബാസ്ക്കറ്റാണ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ബസറിന് പകരമുള്ള ബോളിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എല്ലാവരും മുകളിലോട്ട് നോക്കി നിൽക്കണം. മുകളിൽ നിന്നാണ് ബോൾ വരിക. ബിബിയുടെ അപ്പുറത്ത് നിന്നിട്ട് ആൾക്കാർ പന്ത് ഇങ്ങോട്ട് എറിയാന്ന് തോന്നുന്നു. പന്ത് ഇങ്ങോട്ടേക്ക് വീഴും. അപ്പോൾ വീഴുമ്പോൾ അത് പോയിട്ട് പിടിച്ചിട്ട് അവരവരുടെ ബാസ്ക്കറ്റിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കണം. മഞ്ഞ ബോളിന് ഒരു പോയിന്റും റെഡ് ബോളിന് മൂന്ന് പോയിന്റുമാണ്. ബസർ ടു ബസറാണ് ഗെയിം. അപ്പോൾ ബോളുകൾ വന്നു തുടങ്ങി. ഓരോരുത്തർ പിടിച്ച് ബാസ്ക്കറ്റിൽ കൊണ്ട് നിക്ഷേപിച്ചു. അങ്ങനെ ലാസ്റ്റ് ബസർ വന്നു. അപ്പോൾ ടോട്ടൽ പോയിൻ്റ് നില എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലേക്ക് നാല് ബോളാണ് പറക്കിയത്. ആദിലേക്ക് നാല് പോയിൻറ്റ്, മഞ്ഞ ബോൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അനീഷിന് ഇരുപത്തി ഒമ്പത് പോയിൻ്റ് കിട്ടി. ആര്യന് പത്ത് റെഡ് ബോളും ആറ് മഞ്ഞ ബോളുമാണ് കിട്ടിയത്. അങ്ങനെ ടോട്ടൽ മുപ്പത്താറ് പോയിൻറ്റ്. നൂറയ്ക്ക് എട്ട് പോയിൻറ്റ്, ലക്ഷ്മിക്ക് പതിനഞ്ച് പോയിൻറ്റ്, ഷാനവാസിന് പതിനേഴ് പോയിൻറ്റ്, അനുവിന് ഏഴ് പോയിൻറ്റ്, നെവിന് എട്ട് പോയിൻറ്റ്, അക്ബറിന് മുപ്പത്തിരണ്ട് പോയിൻറ്റ്, സാബുമേന് പന്ത്രണ്ട് പോയിൻറ്റ്. ഇതിൽ സ്കോർ ചെയ്ത് നിൽക്കുന്നത് മുപ്പത്തി ആറ് പോയിൻറ്റോടെ ആര്യനാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.